Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി, എൻ്റെ യൂട്യൂബിന് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ എന്നെ അറിയിക്കണം. ഗുണകരമായ എന്തെങ്കിലും ഒരു നന്മ കിട്ടുന്ന വിഷയം മാത്രമായും മാത്രമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും എനിക്കൊരു ഉപദേശം തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കമൻറ്റിൽ അത് എന്നെ അറിയിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ അനുഗ്രഹവും സമാധാനവും സന്തോഷവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുന്നത്. ഒന്ന് രണ്ട് കാര്യം പറയാൻ ഉദ്ദേശിച്ച ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ, എം എ കാരശ്ശേരി, അവരെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല കേരളത്തിൽ. എം എ കാരശ്ശേരി നല്ല പ്രസംഗിക്കുന്ന ഒരു നല്ല ആളാണ്, പിന്നെ യുക്തിവാദിയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഇപ്പം നിറയെ ഇതിൽ കാണുന്നത് കൊണ്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ആരൊക്കെയാണോ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത് അവരൊക്കെ ഉദ്ദേശിക്കുന്നത് അവർക്ക് പറയാനുള്ള കാര്യം ബാക്കിയുള്ള ആളുകൾ, മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഈ യൂട്യൂബ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ അത് കേൾക്കണം, അതിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് സ്വീകരിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് എന്താണോ അത് കേൾക്കണം എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഇതെല്ലാവരും ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെ. അപ്പം കാരശ്ശേരി പറയുന്നത് സ്വാഭാവികമായിട്ട് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ആര് പറഞ്ഞാലും അത് കേൾക്കും ഞാൻ, കാരണം മനുഷ്യരാണല്ലോ. അപ്പൊ അവർ അതിൽ ഒരു എന്തെങ്കിലും ഗുണപാഠമില്ലാതെ നിൽക്കൂല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിമർശനം ഇല്ലാതെ നിൽക്കൂല, എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചായിരിക്കും അഭിപ്രായം. അപ്പൊ നമുക്ക് ജനറലായിട്ട് പല അറിവുകളും നമുക്ക് കിട്ടും. അപ്പൊ അതിന് വിമർശന ബുദ്ധിയോട് കൂടി കാണാതെ അതിനിങ്ങനെ കാണുക, കണ്ടിട്ട് നമുക്കത് എന്താണ് അവർ പറയണതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കുള്ള നിലപാടുകൾ എന്താണ്, നമ്മളെ നിലപാടിൽ മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഒരു ഉപകാരപ്പെടും ഈ കേൾക്കുന്നത് കൊണ്ട്, അതൊരിക്കലും നഷ്ടാവില്ല.
ചുരുക്കി പറഞ്ഞാൽ കാരശ്ശേരി ഒരു മുസ്ലിം കുടുംബത്തിൽ കാരശ്ശേരി ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിക്കുകയും വളരുകയും ഒക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഈ ഇപ്പോ ഇപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് അദ്ദേഹം ഈ യൂട്യൂബിൽ വന്നുങ്ങാണ്ടും ഒക്കെ സംസാരിക്കുന്നത്. ഇതിന്റെ മുന്നേ ഇദ്ദേഹം എന്തുണ്ട്, ഏകദേശം ഒരു ഇരുപതാമത്തെ വയസ്സിൽ, ഞാൻ ഇന്നലെയാണ് അദ്ദേഹത്തിന്റെ ശരാശരിയിലൊരു ഇന്റർവ്യൂ കാണുന്നത്. ഒരു അവരെ ഇതിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് പിന്നെ അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലത്ത് എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ മാറാൻ സാ എന്തുകൊണ്ടാണ് ഇസ്ലാം അയാൾ വിട വിട്ടതെന്നും എന്നുള്ള ചോദ്യം ചോദ്യകർത്താവ് ചോദിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതാണ് എനിക്ക് ഒരു കൗതുകമായിട്ട് തോന്നിയത്. ഇപ്പൊ നമ്മളെ എന്റെ ശബ്ദം കേൾക്കുന്ന നമ്മളൊക്കെ നമ്മളെ മാതാപിതാക്കളായിട്ട് രക്ഷിതാക്കളായിട്ട് വളർന്നു വന്ന് വലുതായവരാണ്. പക്ഷെ നമ്മൾക്കൊന്നും തോന്നാത്തൊരു തോന്നൽ ഇദ്ദേഹത്തിന് മാത്രം തോന്നിയത് എങ്ങനെ? അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇങ്ങനെ ഈ ഈ മതത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന, യുക്തി കൊണ്ട് ചിന്തിക്കുകയും യുക്തി പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഈ ആളുകൾക്ക് എന്താണ് അടിത്തറ സംഭവിച്ചത്, ഇവർ ചെറുപ്പത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറാൻ കാരണം എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോ ഈ മതത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ ഇപ്പൊ ഇതിലൊരു പോസ്റ്റ് ചെയ്യൂ, രണ്ട് മൂന്ന് ഫോട്ടോ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു പോസ്റ്റാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗമാണ്. അമ്മ, ഉമ്മ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ് ഉമ്മ എന്ന് പറയാ, അമ്മ എന്ന് ഹിന്ദുക്കളാണ് പറയാ. അതുകൊണ്ടാണ് ഞാൻ ഉമ്മ അമ്മ എന്ന് വേർതിരിച്ച് പറയാൻ കാരണം. ആ ഉമ്മ ആ അമ്മനോട് ആ ടേബിളിൽ ഒരു സുഹൃത്തിരുന്നു കൊണ്ട് മൈക്ക് പിടിച്ചുകൊണ്ട് ചോദിക്കണം, ഉമ്മ നിങ്ങളെ ആഗ്രഹം എന്താണ്? വൃദ്ധസനത്ത് വൃദ്ധസനം ഹിന്ദു വൃദ്ധന്മാരെ കൊണ്ടാക്കണ അവിടെയുള്ള ഒരു രംഗാണ് അത്. അപ്പൊ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ഞാൻ അപ്ലോഡ് ചെയ്യും, ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട്. നിങ്ങളത് വായിച്ചു നോക്കണം. പിന്നെ പറ്റുമെങ്കിൽ ആ വീഡിയോ ഇന്ന് യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ആ ഉമ്മന്റെ ആ അമ്മന്റെ ഒരു വിലാപം എന്താണെന്ന് അമ്മനോട് ചോദിക്കുമ്പോ അമ്മ പറയാണ്, മക്കളെ എനിക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ എൻ്റെ മക്കളെ കൂടെ ഇരുന്നാണ്ട് ഒരു ഉരുള ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ തന്നെ കരീണ രംഗം. ഏതൊരു മാതാപിതാക്കളെ കരള് ഈ കോലത്തിൽ വ്രണപ്പെടുത്തിയ മക്കള് ദുനിയാവുന്നും ഈ ലോകത്തുനിന്നും നാളെ പരലോകത്തുനിന്നും അതിൻ്റെ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
അമ്മ നൊന്ത് പ്രസവിക്കുകയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കല്യാണം കഴിച്ചിട്ട് ശേഷം നമ്മളെ മാതാപിതാക്കളെ വേദന നമ്മൾക്ക് നമ്മൾ കാ കണ്ടിട്ടില്ല. ഇപ്പൊ ഞാനീ പറയണ എന്നെപ്പോലുള്ള രക്ഷിതാക്കള് നമ്മളെ പ്രസവിച്ച് നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛൻ്റെയും വേദനയും പ്രയാസം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾക്ക് കുട്ടികൾ ഉണ്ടായപ്പോൾ നമ്മുടെ ഭാര്യ പ്രസവിച്ചപ്പോൾ ആ പ്രസവിച്ച അന്ന് മുതലുള്ള പ്രയാസം, രണ്ട് വയസ്സ് വരെ മുലകുടിയുള്ള പ്രയാസം, ഇത് നമ്മൾ കാണുകയാണ്. മാതാവിന് ഉറക്കല്ല. ഈ കുട്ടി അനങ്ങിയാൽ ഉണരും, പാലിന് വേണ്ടിയിട്ടോ മൂത്രമൊഴിക്കാനോ വിസർജനത്തിന് വേണ്ടി എണീക്കുമ്പോ മാതാവ് അതേപോലെ എണീക്കും. കണ്ണൊക്കെ അവിടെ കറുത്തിട്ടുണ്ടാവും. ഏ ഊഞ്ഞാലൊക്കെ ആട്ടുമ്പോ ഇങ്ങനെ പകുതി ഉറങ്ങി പകുതി ഉറങ്ങിയില്ല എന്നുള്ള നിലക്ക് ഊഞ്ഞാലാട്ടും. കുട്ടീനെ പാല് കൊടുക്കുന്ന സമയത്ത് ഉറങ്ങിയും ഉറങ്ങാതെയും ഇങ്ങനെ ഇങ്ങനെ ജീവിതം കഴിച്ചു കൂട്ടും എല്ലാ മാതാപിതാക്കളും. അതിൽ മാതാവിന്റെ റോള് വലുതാണ്. കാരണം പിതാവ് അധ്വാനിച്ചു കൊണ്ടുവരാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നുണ്ട്. മാതാവാണ് വീട്ടില്, മാതാവാണ് പ്രസവിക്കുന്നത്, മാതാവാണ് ഒമ്പത് മാസം ഈ വയറ് ചുമന്ന് നടന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് പ്രയാസത്തിന്റെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് മാതാവ് നിന്നെ പ്രസവിക്കുന്നു, ഒരു കുട്ടിയെ പ്രസവിക്കുന്നു. എന്നിട്ടോ രണ്ട് വർഷം വരെ മുലകുടി പ്രായം, ആ മുല കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, കുട്ടിനെ ലാളിക്കുന്നു, വലുതാക്കുന്നു. ഇങ്ങനത്തെ മക്കള് വലുതായതിന്റെ ശേഷം ഈ മാതാപിതാക്കൾ ഭാരമായി എന്ന് തോന്നിയ അടിസ്ഥാനത്തിൽ അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് ഈ മാതാപിതാക്കൾ തടസ്സമാണ് എന്ന് തോന്നിയ അടിസ്ഥാനത്തിൽ ഇവരെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കും. ആ പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട്, ഇത്ര മാത്രം പറയണം. അങ്ങനെയുള്ളൊരു മാതാവ് ആണ് വിതുമ്പിയത്. വിതുമ്പിക്കൊണ്ട് പറയാണ്, എനിക്ക് വേറെ ആഗ്രഹമൊന്നുമില്ല, ഒരു പിടിച്ചോറ് എൻ്റെ മക്കളെ കൂടെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചെറിയ ആൺകുട്ടികളെ, പെൺകുട്ടികളെ, നിങ്ങൾ, ഞാൻ ഇത് മനഃപൂർവ്വം പറയണം, മനഃപൂർവ്വം. എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങളെ മാതാപിതാക്കൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കളുടെ മാതാപിതാക്കൾ അവരെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ആക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അതേ മാർഗം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും വൃദ്ധസദനത്തിൽ നിങ്ങൾ ആക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ ദുനിയാവിൽ നിന്ന് അവർ ആ ദുരിതം അനുഭവിക്കണം. ആര്? പ്രത്യേകം മനസ്സിലാക്കണം. നിങ്ങൾ ആരെങ്കിലും എൻ്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ, ആണാകട്ടെ പെണ്ണാകട്ടെ, കോളേജ് വിദ്യാർത്ഥികളാകട്ടെ സ്കൂൾ വിദ്യാർത്ഥികളാകട്ടെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ആക്കിയിട്ട് ഉണ്ട് എങ്കിൽ അതേ നടപടി നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആ മാതാപിതാക്കളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് യുവാക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ആ മാതാവിൻ്റെ കണ്ണീര് എന്നെ പറയാൻ പ്രേരിപ്പിച്ച ഒരേ ഒരു കാര്യം ഇതാണ്. അപ്പോഴാണ് ഈ കൊണ്ടുപോയി വിട്ട മക്കൾക്ക് തൻ്റെ മക്കൾ തന്നെ കൊണ്ട് ചെയ്യുമ്പോൾ അത് ബോധ്യമാവുകയുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. നിങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ തൊഴുത്തുകൊണ്ടും അടിച്ചുകൊണ്ടും വേദനിപ്പിച്ചുകൊണ്ടും നിങ്ങൾ വൃദ്ധസദനത്തിലാക്കിയല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട്. നിങ്ങൾക്ക് നാളെ ഈ അവസ്ഥ വരും. അന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളെയും കൊണ്ടിതിൽ ആക്കണം എന്ന് ഞാൻ വിനീതമായി അങ്ങനത്തെ മാതാപിതാക്കളുള്ള മക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലാത്ത മക്കളെല്ലാവരും തൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ മരിക്കുന്നത് വരെ അവർക്ക് സുഖവും സമാധാനവും സന്തോഷവും ഉറപ്പ് വരുത്തണമെന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ചുരുക്കി പറയാം, ഞാൻ വിഷയം വേറെ പോയതുകൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണം നിങ്ങൾ. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാല്, ഒരു കാരശ്ശേരി പറയാണ്, ചെറു അദ്ദേഹത്തിന്റെ ഒരു വിഷയം പറയാണ്. കാരശ്ശേരി പറയാണ്, ഞാന് പിന്നെ ചെറുപ്പത്തിലെ മാതാവ്, ചെറുപ്പത്തിലെ മാ പിതാവ് വളരെ കർക്കശ കർക്കശനായിരുന്നു, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു ഒക്കെ പറയാണ്. ആ സ്കൂൾ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ അടിക്കും, ഇല്ലെങ്കിൽ വഴക്ക് പറയൊക്കെ പറയും. ഇതാണ് മൂപ്പരെ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് അകറ്റാനുള്ള കാരണം. അപ്പൊ മൂപ്പര് പറയും, എനിക്ക് മുടിയൊക്കെ വളർത്തിയാണ് നടക്കാനാണ് ആഗ്രഹം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹം മുഴുവൻ പറയുന്നുണ്ട്. അപ്പൊ ആഗ്രഹത്തിനൊന്നും വാപ്പ നല്ലൊരു മനുഷ്യനാണ്, ആ ഒരു ദീനി ചുറ്റിയോടുകൂടി നടക്കണ മനുഷ്യനാണ്. ആ മനുഷ്യന് ഈ മകന്റെ ഈ പോക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഒരു ദീനീപരമായിട്ട് പഠിപ്പിച്ചുകൊണ്ട് നല്ല നിലയിൽ വളർത്താനാണ് വാപ്പ ആഗ്രഹിച്ചത്. പക്ഷെ കാരശ്ശേരിക്ക് മനസ്സിലായില്ല. കാരശ്ശേരി എന്താ മനസ്സിലാക്കിയത്? ഒരു ക്രൂരതയാണ് എന്നാണ്. ഒരു മക്കളോടും ഒരു വാപ്പിയും ക്രൂരത കാട്ടൂല. കാട്ടൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതുവരെ ഇരുപത് വർഷം വരെ ആ ബാപ്പാന്റെ ഉമ്മാന്റെ തണലിലാണ് ജീവിച്ചത്. ആ ഉമ്മാന്റെ ബാപ്പാന്റെ പൈസ പിൻപറ്റിക്കൊണ്ട് ഭക്ഷണം പിൻപറ്റിക്കൊണ്ടാണ് ജീവിച്ചത്. ഇരുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും കൈകാര്യം ചെയ്യാനും കഴിവ് വന്നപ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യണത്?
അത് എതിർക്കാൻ തുടങ്ങുന്നത്? അപ്പൊ നിങ്ങൾക്ക് നോമ്പെടുക്കാൻ പറ്റൂല, നോമ്പെടുത്താൽ ഛർദിക്കുന്ന പറഞ്ഞത്. അപ്പൊ അതിന് മൂപ്പര് കണ്ടെത്തിയൊരു വിഷയം എന്താ വെച്ചാല് മൂപ്പർക്ക് ബി പി ലോ ആകണാണ് പ്രശ്നം എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഒരാൾക്കാണ് അങ്ങനെ. ഈ ഇസ്ലാം മുസ്ലിം സമൂഹത്തില് ചെറിയ കുട്ടികൾ മുതൽ നോൽമ്പ് സന്തോഷമായിട്ട് നോൽക്കുന്നുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത കുടുംബ ഹിന്ദു കുടുംബങ്ങൾ നോൽക്കുന്നത് നോൽമ്പ് കാലത്ത് യൂട്യൂബിൽ വരുന്നത് കാണാം. അവര് അമ്മ, അച്ഛന്, പിന്നെ മക്കള് ഒരുമിച്ചിരുന്നാണ്ട് നോൽമ്പിന്റെ ബാങ്ക് കൊടുക്കണ കേൾക്കാൻ വേണ്ടി നിൽക്കുകയും പാചകം ചെയ്യുകയും അങ്ങനെ അവർ ഭക്ഷണം സന്തോഷപരമായിട്ട് ചെയ്തതിന്റെ ശേഷം അവർ വീഡിയോയിലും ഇടും യൂട്യൂബിൽ. അപ്പൊ അതൊരു ഭാരമല്ല കാര്യമല്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഷുഗർ രോഗികളായ ആളുകൾക്ക് ഏറ്റവും നല്ലതാണ് നോൽമ്പ് നോൽക്കൽ, ഫാസ്റ്റിങ്. ഏ ഷുഗർ രോഗികളായ ആളുകൾക്ക് ഒരു മാസം കൃത്യമായിട്ട്, കാരണം പന്ത്രണ്ട് മാസത്തിൽ പതിനൊന്ന് മാസം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന ആൾക്ക് ഒരു മാസം കൃത്യമായിട്ട് വ്രതം എടുത്തു കഴിഞ്ഞാൽ ഷുഗർ നോർമലാകും, കൊളസ്ട്രോൾ നോർമലാകും, പല അസുഖങ്ങളിൽ നിന്നും ഇത് മാറ്റം കിട്ടും. ഒരു റെസ്റ്റ് കൊടുത്തുകൊണ്ട് എന്നാ ഭക്ഷണം നമ്മൾ കഴിക്കുന്നുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കണത് എല്ലാ എല്ലാ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നുകൊണ്ട് പിന്നെ വൈകുന്നേരം ഒന്നായിട്ട് വയറ് നിറച്ച് ജാമാക്കലല്ല നോൽമ്പ്. ഒരു ഫാസ്റ്റിങ്ങിന് സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് വേണം ചെയ്യാൻ. ഓവർലോഡ് കൊടുക്കാതെ നമ്മൾ നമ്മളെ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കുകയാണ് എങ്കിൽ വളരെ ഫലവത്ത ഫലവത്തായ ഒരു കർമ്മമാണ്, ഒരു നല്ലൊരു കാര്യമാണ് വ്രതമനുഷ്ഠിക്കുക. അപ്പൊ അത് അങ്ങനെ മനസ്സിലാക്കാതെ അത് വലിയൊരു ഭാരമായിട്ട് ഇസ്ലാമിൽ അടിച്ചേൽപ്പിക്കുന്ന രൂപത്തിൽ കാരശ്ശേരി പറഞ്ഞു. അതാണ് ഞാൻ ഈ ഇതിനൊന്ന് രണ്ട് കാര്യം പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ അവരെ വീട്ട് വീഡിയോ കേട്ടു. അപ്പൊ കാരശ്ശേരിക്ക് ചെറുപ്പം മുതലേ ഇസ്ലാം മതത്തിനോടെ ഇഷ്ടമല്ല, ആ രീതിയോട് ഇഷ്ടമല്ല. പിന്നെ മൂപ്പര് പഠിക്കണതാണെങ്കിൽ മൂല്യന്മാരെടുത്താണ്, ദർസിലൊക്കെയാണ്. അപ്പൊ ദർസ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക പഠനത്തിൽ പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സ്വഹീഹായ ഹദീസുകളും മുന്നിൽ വെച്ച് ഒരാൾ പഠിക്കുകയാണ് എങ്കിൽ അതൊരു കൃത്യവും വ്യക്തമായിട്ടുള്ളൊരു വഴിയിലാണ് സഞ്ചരിക്കുക. മറ്റേ തന്നെ കുറെ സൂഫി കഥകളും ദീനിലില്ലാത്ത പല കാര്യങ്ങളും നമ്മളതിൽ വരുന്നുണ്ട്. അപ്പൊ അതാണ് ആ അവരുടെ പ്രസംഗത്തില് പിന്നെ സൂഫി കഥകൾക്ക് കൂടുതൽ സ്ഥാനം വരുന്നത്. അത് നിങ്ങൾ പഠിച്ചാൽ തന്നെ മനസ്സിലാവും. ഇനി ഒരു ജൂത പണ്ഡിതന്റെ, ഇപ്പൊ ഇതൊരു മുസ്ലിമായ പിന്നെ എം എ കാരശ്ശേരി എന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചു, അദ്ദേഹത്തിന് സ്വർഗം വേണ്ടെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് ഒരു സ്വർഗം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എനിക്കത് ആവശ്യമല്ല. അദ്ദേഹം അതിന് നിരത്തുന്ന ന്യായം എന്താന്ന് വെച്ചാൽ, ഈ ഭൂമിയിൽ ഒരുപാട് ആൾക്കാർ പട്ടിണി കിടക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, ദുഃഖം അനുഭവം ഒക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പിന്നെ എല്ലാം സുഖം അനുഭവിക്കുന്ന ഒരു സ്വർഗത്തേക്ക് ഞാൻ എന്തിനാ പോണു? അപ്പൊ അദ്ദേഹത്തിന്റെ വിചാരം അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ധൃതി കൂട്ടുകയാണ്. ഇല്ല സുഹൃത്തെ, നിങ്ങൾ ആര് സ്വർഗത്തേക്ക് കൊണ്ടാകും, നിങ്ങളെ തീരുമാനമാണ് നിങ്ങൾക്ക് സ്വർഗത്തേക്ക് പോണ്ട പോണ്ടാന്നൊരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ നിർബന്ധിക്കേണ്ട ഒരു ഏർപ്പാട് ഇസ്ലാം മതത്തിലുള്ള അള്ളാഹ്ക്കില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല മനുഷ്യർക്ക് ബുദ്ധി നൽകി, നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. ഏതുപോലെ നിങ്ങൾക്ക് ഇസ്ലാം മതം അതിൽ നിന്നുകൊണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ എങ്ങനെയാണോ ആരാധിക്കേണ്ടത് ആ രൂപത്തിൽ ആരാധിക്കുകയും എന്താണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രപഞ്ചത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നത്, എന്താണോ പഠിപ്പിച്ചത് അത് അതേപോലെ തന്നെ പഠിപ്പ് പഠിച്ച് മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നാണ് ഇസ്ലാം ഒരു വശം വെക്കുന്നത്. മറുവശം വെക്കുന്നത് നിങ്ങൾക്ക് ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വതന്ത്രമായി നിങ്ങൾക്ക് ജീവിക്കാം. ഈ രണ്ട് പാർട്ടികൾ, ഈ പാർട്ടിയിൽ എന്താ വരുന്നത്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറയുന്നത് പോലെ കേട്ട് തന്നെ നിങ്ങൾ ജീവിക്കുകയാണ് എങ്കിൽ അത് അതിൽ പിന്നെ ഒരുപാട് വിഷയം കടന്നു വരുന്നുണ്ട്, നന്മകളും തിന്മകളൊക്കെ. അപ്പൊ അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ടും നന്മകൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം തരുള്ളൂ. അല്ല, നിങ്ങൾ പേരുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ട് സ്വർഗം കിട്ടൂല. അതിന് തെളിവാണ് നിങ്ങൾ തന്നെ. നിങ്ങൾ പേര് കൊണ്ടൊരു മുസ്ലിമും കർമ്മ കുടുംബം കൊണ്ടൊരു മുസ്ലിമുമാണ്, പക്ഷെ നിങ്ങൾ തന്നെ അത് സമ്മതിക്കാണ് എനിക്ക് അങ്ങനത്തെ സ്വർഗം വേണ്ട. ഓക്കെ, വളരെയധികം സന്തോഷം. അതേപോലെ തന്നെ ജബ്ബാർ മാഷായാലും ശരി, ഹാരിസ് ആയാലും ശരി, അല്ല ഹാരിഫ് ഹുസൈൻ ആയാലും ശരി, ഇങ്ങനെയുള്ള നാമധാരികൾ ആൾക്കാർ സ്വയമായിട്ട് എനിക്ക് ഞങ്ങൾക്ക് ആ സ്വർഗം വേണ്ടാന്നും അങ്ങനത്തെ സ്വർഗമില്ല എന്ന് പറഞ്ഞാണ് അത് അവർ അവരെ സ്വാതന്ത്രമാണത്. അത് അങ്ങി രണ്ട് കൈയും കൊട്ടിക്കൊണ്ട് ഞാനിങ്ങനെ കൈ അടിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. വളരെയധികം നല്ലൊരു അഭിപ്രായം നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നൊരു വിഷയം വരുന്നത് എന്താ വെച്ചാൽ, ഇന്ന് ഒരു യൂട്യൂബിൽ ഞാൻ കണ്ടു, ഒരു കുടുംബം ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പൊ അതിന് ഇസ്ലാം മതം സ്വീകരിച്ചു, അവർ ആ അനുഷ്ഠാന ആചാരപ്രകാരം അവർ മന്ത്രം ചൊല്ലിക്കൊടുക്കുന്നു. ആ മന്ത്രം അവർ ഏറ്റുവാങ്ങുന്നു. ആ മന്ത്രം കുറച്ച് ഒച്ചത്തിൽ പറയണ്ടേ, അതില് കാഫിർ എന്ന് പറഞ്ഞൊരു വിഷയം കൂടി വരുന്നുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര രസമായി തോന്നിയത്. എന്താ വെച്ചാല് എല്ലാത്തിലും ദൈവമുണ്ട്, അത് അവരെ വിശ്വാസമാണ്. അത് ഏതൊരു മതത്തിൽ, ഇപ്പൊ ഇസ്ലാം മതത്തിലേക്ക് ഒരാള് മുസ്ലിമായിട്ട് കടന്നു വരണമെങ്കിൽ അതിനൊരു വചനമുണ്ട്. ഹിന്ദു മതത്തിൽ ചെല്ലുമ്പോ ഇങ്ങനെ ഒരു വചനമുണ്ട്. ക്രിസ്തു മതത്തിൽ ചെല്ലുകയാണെങ്കിൽ അവർക്ക് അവരേതായിട്ടുള്ളൊരു ഇതുണ്ട്. കാരണം അത് നമ്മൾ പാർട്ടി കമ്മിറ്റിന്റെ മീറ്റിംഗ് ആണെങ്കിലും ശരി, അതൊരു അംഗത്തെടുക്കുകയാണെങ്കിലും ശരി, ആ ഒരു പാർട്ടിക്ക് ഒരു ഒരു ഇതുണ്ടാവും, ഒരു സംസാര ഒരു ഇതുണ്ടാവും. അതിൽ നമ്മളിങ്ങനെ രണ്ട് കൈയും വെച്ച് ഞാനിങ്ങനെ ശപഥം ചെയ്യണം, അത് ഏത് വിഷയമാണെങ്കിലും. അതേപോലെ തന്നെയാണ് മതത്തിലും. ഇസ്ലാം മതത്തിൽ വളരെ ലളിതമായിട്ടുള്ള രണ്ട് വാക്ക് എന്താണ്? ലാ ഇലാഹ ഈ ഒരു മുസ്ലിം ആകാൻ ഉദ്ദേശിക്കുന്ന ആള് ആദ്യം പറയേണ്ടത് ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല. ഒരു ഇലാഹുമില്ല എന്ന് പറഞ്ഞാല് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പില്, ഈ നമ്മ മനുഷ്യനുണ്ടാക്കിയ സൃഷ്ടിപ്പില്, നാളെ പരലോകത്തിന്റെ വിഷയത്തില്, സ്വർഗ നരകത്തിന്റെ വിഷയത്തില്, എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തില്, ഈ ഭൂമിനെ സംരക്ഷിക്കുന്ന വിഷയത്തില്, വായു, വെള്ളം, അതേപോലെ തന്നെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സംരക്ഷണം നൽകുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ഒരേ ഒരു സൃഷ്ടാവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയേണ്ടത്. അതിനാണ് നിഷേധിക്കുന്നത്. കുറേ ആൾക്കാർ, ഇപ്പൊ കുറേ മതക്കാരുണ്ടല്ലോ, മതക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാ മതക്കാരും അംഗീകരിക്കുന്നതല്ല ഞാൻ അംഗീകരിക്കുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ആദ്യം എല്ലാത്തിനും നിഷേധിക്കുകയും എന്നിട്ട് അങ്ങനെയല്ല, ഒരു ഇലാഹുണ്ട്, ഒന്നേ ഉള്ളൂ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്യുക. ഇതാണ് ഇസ്ലാം മതത്തിക്ക് കടന്നു വരാനുള്ള കവാടം. ഇത് പറയൽ ഉറക്കനെ ആയിരിക്കണം, കേൾക്കത്തക്ക വിധ ആയിരിക്കണം, അതുപോലെ ജീവിതവുമായിരിക്കണം. രണ്ടാമത്തെ പറയണ എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് മനുഷ്യരാശിക്ക് അറിയാത്തത് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ച പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഞാൻ വിശ്വസിക്കുന്നു. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാകുന്നു, അദൂതനാകുന്നു, അടിമയുമാകുന്നു എന്ന് പറയുന്നതോട് കൂടിയിട്ട് ഇസ്ലാം മതം പ്രവേശിച്ചു. അതേപോലെ ക്രിസ്ത്യാനികൾ. അത് ഇവിടെ വിഷയം എന്താന്ന് വെച്ചാൽ, ഇവർ ഈ ഒരു കുടുംബം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെയും സ്വാഗതം ചെയ്യുന്നു. വളരെയധികം നല്ലൊരു തീരുമാനമാണ് നിങ്ങൾ എടുത്തത്. അതിലിപ്പോ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അവർക്ക് ഇസ്ലാമിന് ഇഷ്ടമല്ല, അവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പൊ അവർക്ക് സ്വതന്ത്രമായിട്ട് അവർക്കൊരു മതം വേറെ വേണം. ഇങ്ങനെ ആയിരിക്കണം മനുഷ്യന്മാർ. എന്തൊരു സമാധാനപരമായിട്ടാണ് അവരെ സ്വീകരിച്ചത്. ആർക്കേലും എന്തൊരു അഭിപ്രായം. പിന്നെ അത് എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ള മതക്കാരിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ വന്നല്ലോ, ഇല്ല ഇങ്ങനെ ആയല്ലോ, അങ്ങനെ അത് കളിയാക്കാൻ പാടില്ല. അത് അവരിഷ്ടത്തിന് അവർ സ്വീകരിച്ചാണ്. അവർ മനുഷ്യന്മാരാണ്. അവരെ മനുഷ്യ അവരെ ബുദ്ധി കൊണ്ട് അവർക്കത് ആ മതം ശരി തോന്നി അവരത്. കാരശ്ശേരിനെ പോലെ, എം എ കാരശ്ശേരിനെ പോലെയുള്ള ആളുകൾ മതങ്ങളേ ഇല്ല എന്ന് പറഞ്ഞ് അവർ അധികം പോയി. ഇപ്പൊ ജബ്ബാർ മാഷായാലും ജാമിദ ആയാലും ഇങ്ങനത്തെ കുറേ ടീമുണ്ടല്ലേ യുക്തിവാദികൾ. ആ യുക്തിവാദികളിൽ തന്നെ ധാരാളം മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും കുടുംബത്തിലത്തെ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ആ മതം ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പൊ ആ മതത്തിൽ നിന്ന് പോയി. അതും അവർക്ക് നല്ലത്.
മതവിശ്വാസികൾ എന്ത് ചെയ്യണം? മതത്തിന് പോറലേൽപ്പിക്കാത്ത വിധത്തിൽ മതത്തിൽ ഒതുങ്ങി ജീവിക്കണം. അതൊരു മതക്കാരൻ, ഒരു ഇസ്ലാം മതം ഒരാൾ സ്വീകരിക്കുകയാണെങ്കിൽ അതേ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഇത് ഇതേപോലെ വീഡിയോ ഇട്ട് കണ്ട് ആ നിലപാട് സ്വീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വീകരിച്ചോളി, ജീവിച്ചോളി. അതിനെന്താ തെറ്റ്? ഒരു തെറ്റും. അപ്പൊ ഇത്രയും എനിക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ. അപ്പോ ഇവിടെ മുസ്ലിമായ മുസ്ലിം കുടുംബത്തിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയ ആള് ഒരു മതവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാ ക്രിസ്തു മതവും ഇല്ല, ഹിന്ദു മതവുമില്ല, മുസ്ലിം മതവും ഇല്ല, അങ്ങനെ ഒരു ഏർപ്പാടേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക്, യുക്തിവാദത്തിലേക്ക് പോയി എം എ കാരശ്ശേരി. അവരുടെ വീഡിയോ നിറയെ നിങ്ങൾക്ക് കാണാം. രണ്ടാമത്തെ ഒരു മഹാൻ വ്യക്തിനെ ഞാൻ വേറൊരാളെ പരിചയപ്പെടുന്നത്, ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ധാരാളമായി കാണുന്നുണ്ട്. ഈസ, മുഹമ്മദ് ഈസ എന്ന് പറയുന്ന ക്രിസ്തു മതത്തിൽ ക്രിസ്തു മതത്തിൽ ആ കുടുംബത്തിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടുകയും ആ ഭാഗ്യവാനായ കുടുംബത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പഠനങ്ങൾ നടത്തുകയും ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റിയ ഒരു സത്യമതമായ ഇസ്ലാം മതത്തിനെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അതുകൊണ്ട് ഒരു യാതൊരു പ്രശ്നവുമില്ല. തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഒരു മനുഷ്യൻ എന്തായിരുന്നാലും ഒരു കുടുംബത്തിൽ നിന്നൊരു മതം സ്വീകരിക്കുമ്പോൾ കുടുംബത്തിനുണ്ടാകുന്ന പ്രയാസം സമൂഹത്തിനുണ്ടാകുന്നതിനെക്കാട്ടിലും പ്രയാസമാണ്. സമൂഹത്തിനൊരു പ്രയാസം ഉണ്ടാവില്ല, അത് വർത്താനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ സ്വന്തം അമ്മക്കും അച്ഛനും മാതാപിതാക്കൾക്കും മക്കൾക്കും ഉണ്ടാകുന്ന ആ മാനസിക സംഘർഷം നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. പക്ഷേ മതം ഏതാണോ പരലോക വിജയത്തിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. അദ്ദേഹമാണെങ്കിൽ അത് വളരെയധികം കൃത്യവും വ്യക്തമായിട്ട് വിശദീകരിച്ചു കൊടുക്കുന്നു കൊണ്ടിരിക്കുന്നു മാന്യമായിട്ട്. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ധാരാളം കേൾക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ കേട്ടതിന് ശേഷമാണ് ശരിക്കും എനിക്ക് ബൈബിള് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ബൈബിള് ഇങ്ങനെ വായിക്കുന്നല്ലാതെ മനസ്സിലാവില്ല. അത് കാരണം അതിന്റെ പദങ്ങളും അതിനെ അതിന്റെ സംസാര ശൈലി ഒരു വേറെ രൂപത്തിലായതുകൊണ്ട് എനിക്ക് മനസ്സിലാവൂലായിരുന്നു. മുഹമ്മദ് ഇസാന്റെ ധാരാളം കാസറ്റുകൾ വീഡിയോസുകൾ കണ്ടതിന് ശേഷം എനിക്ക് വളരെ കൃത്യമായി ആ കാര്യങ്ങൾ ബോധ്യമായി. പിന്നെ മുഹമ്മദ് ഇസ സെബാസ്റ്റ്യൻ എന്നൊരാള്, സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ ഒരു വീഡിയോ നിറഞ്ഞു നിന്നിരുന്നു. വൃത്തികെട്ട വർത്താനെ ആ സെബാസ്റ്റ്യൻ പുന്നക്കൽ പറയുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് വരെ അദ്ദേഹത്തിന് അലോസരായി കുറച്ച് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ മുഹമ്മദ് ഇസ അതിനെ വളരെ വ്യക്തമായി മാന്യമായി മറുപടി കൊടുത്തുകൊണ്ട് ആ സെബാസ്റ്റ്യന്റെ ആ പരാ പരിപാടിനെ നിന്നു. ആ നിന്ന കാര്യം ഒരു ക്രിസ്ത്യൻ പണ്ഡിതൻ പറയുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടു. എന്ത് ഈ സബാ ഞങ്ങൾക്കത് മനസ്സിലായില്ല. പക്ഷെ മുഹമ്മദ് ഇസ പത്ത് നാൽപ്പത് മണിക്കൂറോളം അദ്ദേഹത്തിന്റെ വീഡിയോസുകൾ കണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് മറുപടി കൊടുത്തതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കേൾക്കാൻ ഇടയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ സംസാരങ്ങൾ. മതപരമായിട്ട് സംസാരിക്കുമ്പോൾ അതിങ്ങനെ മാന്യമായിട്ട് സംസാരിക്കണം. മതത്തിന്റെ കാര്യം മതപണ്ഡിതന്മാര് മാന്യമായിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്. കാരണം നമുക്ക് നമ്മൾ എടുത്തു നോക്കി നമ്മൾ മതങ്ങളെ മാറ്റി വെച്ച് എല്ലാ മനുഷ്യന്മാരും നിൽക്കുകയാണെങ്കിൽ ചിലവര് കറുത്തേക്കാരൻ, ചിലർ വെളുത്തേക്കാരൻ, ചിലർ ചെറുതേക്കാരൻ, ചിലർ ഉയരം കൂടിയതേക്കാരൻ, ഇങ്ങനെ അല്ലാതെ മനുഷ്യൻ എന്ന നിലക്ക് ഒരേ ആകൃതിയും പ്രകൃതിയാണുള്ളത്. പല നാട്ടുകാരും പല ഭാഷകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ളൊരു മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് ആര് എന്നൊരു ചോദ്യമാണ് എൻ്റെ മുന്നിലുണ്ടായത്. എവിടുന്ന് നമ്മൾ വന്നു, എന്താണ് ഇതിന്റെ തുടക്കം? അപ്പൊ ഇവര് പറയണത് പോലെ കുരങ്ങിൽ നിന്ന് ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇവർക്ക് യുക്തി കൊണ്ട് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. എനിക്ക് എൻ്റെ യുക്തി കൊണ്ട് അത് വിശ്വസിക്കാൻ കഴിയണില്ല. കാരണം നമ്മളൊരു കുരങ്ങല്ലല്ലോ. കാരണം നമുക്ക് കുരങ്ങിന്റെ സ്വഭാവമല്ലല്ലോ, കുരങ്ങിന്റെ കയ്യും കാലും അല്ലല്ലോ. അപ്പൊ കുരങ്ങിന്റെ സ്വഭാവം കുരങ്ങിന്റെ കയ്യും കാലും അല്ലാത്തത് കൊണ്ട് ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു മനുഷ്യന്റെ തുടക്കം എങ്ങനെ? അതിലെനിക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് സൂറത്തുൽ ബക്രയിൽ നിന്നാണ് അതിൻ്റെ ഒരു തുടക്കം എനിക്ക് കിട്ടിയത്. ഇത് ഞാനൊരു പണ്ഡിതനായ ചുങ്കത്തറയിലുള്ള എൻ്റെ സുഹൃത്തുക്കളായ പിന്നെ ക്രിസ്ത്യൻ ആൾക്കാർക്കൊക്കെ എൻ്റെ ഖുർആൻ കൊടുക്കും, വായിക്കും, മനസ്സിലാക്കും. അവർ പറഞ്ഞ് ഇതേപോലെ ബൈബിളിലില്ല. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ചുരുക്കി പറഞ്ഞാൽ മതങ്ങളുടെ കാര്യം നമ്മൾ മനസ്സിലാക്കല് നിർബന്ധമാണ്. അപ്പോഴാണ് മതത്തിന്റെ പ്രസക്തി നമുക്ക് മനസ്സിലാകുക. വാശിയും വൈരാഗ്യവും എല്ലാം വിട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്താണ് പറയുന്നത്, എന്താണൊരു പ്രവാചകൻ പഠിപ്പിച്ചത്, ആ പ്രവാചകന്റെ ദൗത്യം എന്തായിരുന്നു, ആ പ്രവാചകന്റെ ജീവിതം എന്തായിരുന്നു ഒക്കെ പഠിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി ജീവിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ അപ്പൊ ഇവിടെ അള്ളാഹു തആല തെരഞ്ഞെടുക്കണ എങ്ങനെയാണ്? പേരുകൊണ്ടൊരു മനുഷ്യനെ നന്നാവില്ല. മുഹമ്മദ് ഈസ ഒരു ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹം ഒരു മുസ്ലിമായി പഠനം കൊണ്ട്. അതാണ് പഠനം മനുഷ്യനെ എത്തിക്കുന്നത്. കാരശ്ശേരി എം എ കാരശ്ശേരി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സ്വർഗം വേണ്ട, നരകമാണ് മൂപ്പർക്ക് ഇഷ്ടം. അത് മൂപ്പര് പറഞ്ഞു, നരകത്തിൽ കടക്കാനാണ് ഇഷ്ടം. കാരണം വെച്ചാല് എനിക്കങ്ങനെ ഒറ്റക്ക് സുഖിക്കണം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അങ്ങനെയാണ് മൂപ്പര് ഈ ദുനിയാവത്തെ എല്ലാ സുഖം വെടിഞ്ഞുകൊണ്ടാണ് ഇത് പറയേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭൂമിയിലെ എല്ലാ സുഖങ്ങളും മൂപ്പര് അനുഭവിച്ചുകൊണ്ടും താമസിച്ചുകൊണ്ടും മറ്റുള്ള കാര്യത്തിൽ ദുഃഖിക്കുന്നതിൽ വലിയൊരു കാര്യം ഇല്ല എന്നാണ് എനിക്കിതിനെപ്പറ്റി പറയാൻ.